ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ വന്നത് അത്യാവശ്യമുള്ളൊരു കാര്യം പറയാനാണ്, നിങ്ങളുടെ അടുത്ത് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനാണ്. അതായത് സിം അവാർഡ് അതിന് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്കയും ജോജു ആണ് മുൻനിരയിൽ നിൽക്കുന്നത്. അപ്പോൾ ജോജു മമ്മൂക്കയും ഏകദേശം ടഗ്ഗാണ്, ഒരുമിച്ച് ഓരോ പൊസിഷനിലാണ് ഏകദേശം കൃത്യമായ വോട്ടുകളൊക്കെ ആയിട്ട് ഒരുമിച്ചായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സിനിമ അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നിങ്ങൾ ലിങ്ക് എനിക്കിപ്പോൾ ഇതിൽ അയച്ചു തരാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ എല്ലാവരും ലിങ്കിൽ കയറിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് പേർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴേക്കും പെട്ടെന്ന് പത്ത് മുന്നൂറ് നാനൂറ് വോട്ടുകൾ കൂടി. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അറിയില്ല. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് സിമ്മ എന്ന് പറഞ്ഞുള്ള നോമിനേഷനിൽ കയറിയിട്ട് സിമ്മ അവാർഡ്സ് അതിൻ്റെ നോമിനേഷനിൽ കയറ്റിയിട്ട് കയറിയിട്ട് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് വോട്ട് ചെയ്ത് മമ്മൂക്കയ്ക്ക് അവാർഡ് വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.